ശംഖുപുഷ്പം ഇത് സാധാരണ വീടുകളിൽ അലങ്കാരച്ചെടിയായി നട്ടുവളർത്തുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇവയുടെ പുഷ്പങ്ങൾ വെള്ള, നീല എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. വേര്, പൂവ്, ചിലപ്പോൾ സമൂലവും ഇതിൻ്റെ ഔഷധയോഗ്യമായ ഭാഗമാണ്. ശംഖുപുഷ്പത്തിൻ്റെ വേര് പച്ചയ്ക്കരച്ച് 1 മുതൽ 3 ഗ്രാം എടുത്ത് നെയ്യിലോ വെണ്ണയിലോ ദിവസേന രാവിലെ പതിവായി വെറും വയറ്റിൽ സേവിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിശക്തി, ധാരണാശക്തി ഇവ വർദ്ധിക്കും. നീല ശംഖുപുഷ്പത്തിൻ്റെ എല്ലാ ഭാഗവും ഒന്നിച്ചെടുത്ത് കഷായം വെച്ചു കൊടുത്താൽ പ്രവാഹിക, ഉറക്കമില്ലായ്മ, ഉന്മാദം, മന്ദാധിക്യം കൊണ്ടുള്ള ലഹരി, ശ്വാസകോശ രോഗം ഇവ ശമിക്കുന്നതാണ്.
ജില്ലയിലും നമ്മൾ അനുഭവിച്ചല്ലേ? അറിഞ്ഞൂടാ അവിടെ.